എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പൊളിപ്പടം.
ജയ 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 ഹേ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ബിപിൻ ദാസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ Guruvayoor Ambalanadayil എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ഇപ്പോഴത്തെ കേരളത്തെ തിയേറ്ററുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷമുള്ള തിയേറ്റർ റെസ്പോൺസ് അല്ലെങ്കിൽ പ്രേക്ഷക പ്രതികരണം പുറത്തു നിൽക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരൻ, ബേസിൽ ജോസഫ് തുടങ്ങിയവർ ആദ്യമായിട്ട് ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Guruvayoor Ambalanadayil. നായികമാരായിട്ട് അനശ്വര രാജൻ, നിഖില വിമൽ തുടങ്ങിയവരുടെ എത്തുമ്പോൾ കോമഡി താരമായ തമിഴിലെ പ്രശസ്തനായ യോഗി ബാബുവിന്റെ ആദ്യ മലയാള ചിത്രം കൂടി എന്നൊരു പ്രത്യേകതയായിട്ട് എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേരിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് തെങ്കാശിപ്പട്ടണം പോലെ തന്നെ ഒരു മുഴുവനായിട്ട് നമുക്ക് മുഴുനീള കോമഡി എന്റർടൈനർ തന്നെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഗംഭീര ക്ലൈമാക്സ് ട്വിസ്റ്റും ചിത്രത്തിനായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹ്യൂമറുകളെല്ലാം തന്നെ ചിത്രം പൂർണ്ണമായിട്ടും വർക്കൗട്ട് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് പൃഥ്വിരാജിന്റെ അതോടൊപ്പം തന്നെ ബേസിൽ ജോസഫിനെ കോംബോ പ്രേക്ഷകർക്ക് വലിയൊരു ചിരിപ്പൂരം തന്നെ തിയേറ്ററിൽ തീർക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് തുടക്കം മുതൽ അവസാനം വരെ മികച്ച രീതിയിൽ ചിരിച്ച് രസിച്ച് ഒരു എന്റർടൈനറായിട്ട് ഈ ഒരു വെക്കേഷൻ ടൈമിൽ കണ്ടിറങ്ങാൻ പറ്റുന്ന ഒരു പൂർണ്ണമായിട്ടുള്ളൊരു കൊമേഴ്സ്യൽ എന്റർടൈനർ തന്നെയാണ് Guruvayoor Ambalanadayil എന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ പ്രേക്ഷക പ്രതികരണം. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞത്. ആദ്യ ഷോയ്ക്ക് മികച്ച അഭിപ്രായം നേടിയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ ഇതേ അഭിപ്രായം നിലനിർത്താൻ സാധിച്ച ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുന്നു പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഇതിനോടൊപ്പം തന്നെ യൂത്താണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കാണാൻ വേണ്ടി ഇടിച്ചു കയറിയിരിക്കുന്നത്. ഫാമിലി ഓഡിയൻസ് കൂടി ചിത്രത്തിന് ഏറ്റെടുത്ത ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുന്നതൊക്കെ പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്രയാണ് Guruvayoor Ambalanadayil എന്ന് പറയുന്ന സിനിമ ഇതിനോടൊപ്പം തന്നെ തിയേറ്ററിനായിട്ട് കണ്ടിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുക. ചിത്രത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.